ഓം അന്തരീക്ഷായ സ്വാഹ.
ഓം അന്തരീക്ഷായ സ്വാഹ.
ഓം അഗ്നയേ സ്വാഹ.
ഓം അഗ്നയേ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം ബ്രാഹ്മണേ സ്വാഹ.
ഓം ബ്രഹ്മണേ സ്വാഹ.
ഓം അന്തരീക്ഷായ സ്വാഹ.
ഓം അന്തരീക്ഷായ സ്വാഹ.
ഓം അഗ്നയേ സ്വാഹ.
ഓം അഗ്നയേ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം ബ്രാഹ്മണേ സ്വാഹ.
ഓം ബ്രഹ്മണേ സ്വാഹ.
ഓം അന്തരീക്ഷായ സ്വാഹ.
ഓം അന്തരീക്ഷായ സ്വാഹ.
ഓം അഗ്നയേ സ്വാഹ.
ഓം അഗ്നയേ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം മേധായ സ്വാഹ.
ഓം പൂർണാധർവി പരാപത. ഓം സുപൂർണ പുനരാപത. വശേ പവിത്രീനാവഹ രൂക്ഷം ഊർജത്വം ശതക്രുതി സ്വാഹ. ആരാണ് നിങ്ങൾ?
ഞാൻ പൃഷ്ണി ഗോത്രത്തിലെ വസുദേവപുത്രൻ കൃഷ്ണൻ അങ്ങയുടെ ശ്രീചരണങ്ങളെ പ്രണമിക്കുന്നു.
പ്രഭു, വസുദേവപുത്രൻ ബലരാമന്റെ പ്രണാമവും സ്വീകരിച്ചാലും.
ഇവിടെ വരാനുള്ള കാരണം?
അങ്ങയുടെ ശ്രീചരണങ്ങളിൽ വന്ദിച്ചുകൊണ്ട് വിദ്യ അഭ്യസിക്കാൻ ഭാഗ്യമുണ്ടായാൽ ഈ ജീവിതം സഫലമാവും. ഈ അഭിലാഷവുമായി ഞങ്ങൾ രണ്ടുപേരും മധുരയിൽ നിന്നും ഇവിടെ എത്തിയതാണ്.
മധുരയിൽ നിന്നോ?
ഇത്രയും ദൂരത്തു നിന്നോ?
അതെ, ഗുരുദേവൻ പറഞ്ഞു സരസ്വതി മാതാവും ഇവിടെ വിരാജിക്കുന്നു എന്ന്. ആയതുപ്രകാരം ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഞങ്ങൾ ഭിക്ഷുക്കളായി അങ്ങയുടെ അടുത്ത് ഭിക്ഷയാചിക്കാൻ വന്നതാണ്.
ആരാണ് നിങ്ങളുടെ ഗുരു?
ബ്രഹ്മദേവന്റെ സാക്ഷാത് പുത്രൻ
മഹർഷി ഗർഗൻ. അദ്ദേഹം എന്റെ ഇഷ്ടദേവൻ ഭഗവാൻ ശിവന്റെ പരമശിഷ്യനാണ്. നിങ്ങളോ അദ്ദേഹത്തിന്റെ ശിഷ്യനും. അപ്രകാരം നിങ്ങൾക്ക് ഭഗവാൻ ശിവനുമായി നേരിട്ട് ബന്ധമുണ്ട്. ഹേ ഭഗവാൻ, അങ്ങയുടെ ശിഷ്യന്റെ ശിഷ്യരെ എന്റെ അടുക്കിലേക്ക് അയച്ച് എന്റെ അഭിമാനം അധികരിപ്പിച്ചു. അതിനായി അങ്ങയ്ക്ക് പ്രണാമം. ഇപ്പോഴെനിക്ക് മനസ്സിലായി നിങ്ങളെ കണ്ടപ്പോൾ എന്താണ് എന്റെ മനസ്സിൽ ഒരു ജ്യോതി പ്രകാശിച്ചതെന്ന്. ഈ ആശ്രമത്തിലേക്ക് നിങ്ങൾക്കിരുവർക്കും സ്വാഗതം.
ഞങ്ങൾ ധന്യരായി ഗുരുദേവ.
ഞങ്ങൾ ധന്യരായി ഗുരുദേവ.
ദേവി, ഇവരുടെ താമസത്തിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഞാൻ ദേവിയെ ഏൽപ്പിക്കുന്നു.
ഗുരുമാതാവിന്റെ ശ്രീചരണങ്ങളിൽ ഞങ്ങൾ പ്രണമിക്കുന്നു. സ്വീകരിച്ചാലും.
ചിരഞ്ജീവികളായിരിക്കും. നിന്നെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു എന്റെ നഷ്ടപ്പെട്ട പുത്രനെ തിരിച്ചു കിട്ടിയെന്ന്.
ഞാൻ അവിടുത്തെ പുത്രൻ തന്നെയാണ് മാതാവേ. അവിടുന്ന് എന്നെ പുത്രനായി സ്വീകരിച്ചാലും.
വത്സ, വരൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരാം. സുധാമ, സുധാമ,
ഗുരുമാതാവേ, എനിക്ക് ഓർമ്മയുണ്ട് ഇന്നലെ അവിടുന്ന് വെള്ളം ആവശ്യമുണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇന്ന് വെള്ളം നിറച്ചിട്ടുണ്ട്.
നന്നായി. ഞാൻ നിന്നോട് ചോദിക്കാൻ വന്നത് നിന്റെ കുടിലിൽ എത്ര ബ്രഹ്മചാരികളുണ്ടെന്നാ.
രണ്ടുപേർ പോയല്ലോ, ഇപ്പോൾ ഞാൻ ഏകനാണ്.
ശരി, ഇപ്പോൾ മുതൽ ഇവര് രണ്ടുപേരും നിന്റെ കൂടെയായിരിക്കും.
ശരി ഗുരുമാതാവേ.
ഇത് ബലരാമൻ, ഇവൻ കൃഷ്ണൻ. നീ ഇവരെ നിന്റെ കുടിലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ. വളരെ ദൂരേന്ന് വരികയാണ് രണ്ടുപേരും. അവർക്ക് വിശക്കുന്നുണ്ടാവും.
ശരി മാതാവേ, വരൂ എന്റെ കൂടെ.
ഞങ്ങളുടെ പായ ഞങ്ങൾ വിരിച്ചുകൊള്ളാം.
വേണ്ട, നാളെ സ്വയം ചെയ്തുകൊള്ളൂ. ഇന്ന് വേണ്ട.
ഇന്ന് എന്തുകൊണ്ട് വേണ്ട?
ഇന്ന് വരെ ഈ കുടിൽ എന്റേതായിരുന്നു. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആദ്യമായി എന്റെ കുടിലിൽ അതിഥികളായി വന്നിരിക്കുകയാണ്. അതിനാൽ ഞാൻ നിങ്ങളെ ഭഗവാന് തുല്യം കരുതി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ എന്നെ നിങ്ങൾക്ക് സേവനം ചെയ്യാൻ അനുവദിക്കൂ.
ശരി, അങ്ങനെയാവട്ടെ.
ഇരിക്കൂ, ഈ ജലം കുടിക്കൂ.
നീ നൽകിയ ഈ ജലം കൊണ്ട് തന്നെ തൃപ്തിയായി മിത്രമേ.
മിത്രമോ? ഇത്ര വേഗം എന്നെ മിത്രമെന്ന് വിളിക്കുന്നുവോ?
എന്താ അങ്ങനെ വിളിക്കാൻ പാടില്ലേ?
ഗുരുദേവൻ പറയുന്നത് ആരെയും അത്ര ശീഘ്രം മിത്രമാക്കരുതെന്നാണ്.
എന്തുകൊണ്ട്?
കാരണം മിത്രമെന്ന് വിളിച്ചാൽ മിത്രത നിലനിർത്തേണ്ടതായിട്ടുണ്ട്. മിത്രതയുടെ ഉത്തരവാദിത്തങ്ങൾ നിലനിർത്തുകയെന്നതോ വളരെ കഠിനവുമാണ്. അതിനാൽ ആരെയും നല്ല പരിചയമില്ലാതെ മിത്രമാക്കരുത്.
ഞാൻ നിന്നെ സ്വീകരിച്ചിരിക്കുന്നു, അതിനാലാണ് മിത്രമെന്ന് വിളിച്ചത്.
ഗുരുശിഷ്യ ബന്ധത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന സർഗാത്മകവും അതോടൊപ്പം മഹനീയവുമായ ഒരു പാരസ്പര്യമാണ് ഇവിടെ ഉദ്ഘോഷിക്കപ്പെടുന്നത്. കേവലമായ വിദ്യാദാനം മാത്രമല്ല ഗുരുധർമ്മം. സ്നേഹവാത്സല്യങ്ങളാൽ രക്ഷിതാവിന്റെ സ്ഥാനം കൂടി ഗുരു നിറവേറ്റേണ്ടതുണ്ട്. അപ്രകാരം ശിഷ്യർ കേവലം വിദ്യാർത്ഥികൾ മാത്രമല്ല, സന്താനങ്ങളുടെ കർമ്മം കൂടി പരിപാലിക്കേണ്ടതാണ്. അവിടെ ഉച്ചനീചത്വങ്ങളില്ല, വലിപ്പ ചെറുപ്പങ്ങളില്ല.
അഹംബോധത്തിന്റെ ഭിന്ന വ്യാപാരങ്ങളില്ല. ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ ആധാരസ്വരൂപം ഈ മഹദ്ദർശനത്തിൽ സാക്ഷാത്കാരം കൈവരിക്കുന്നു.